എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു കാര്യം കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പം ഈ കാടൊക്കെ കയറി കിടക്കുന്നതാണെങ്കിൽ സ്ഥിരം കാടൊക്കെ തെളിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുവാണെങ്കിൽ, അതായത് നമുക്കിപ്പോഴും കാട് കയറി ഇങ്ങനെ സ്ഥിരം കാട് കയറി ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കത് തെളിച്ച് തെളിച്ച് വന്നു കഴിയുമ്പോൾ വീണ്ടും അത് കാട് കയറി പോകുന്നൊരു ഇത് എല്ലായിടത്തും ഉണ്ടാകുന്നതാണ്. അപ്പോൾ അത് നമുക്ക് അതിൽ നിന്നൊരു ഇത് നേടാൻ വേണ്ടി നമ്മളിവിടെ ചെയ്തേക്കുന്ന ചെറിയൊരു പരിപാടിയാണ്. ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ കാട് കയറി കിടക്കുന്ന സ്ഥലം ഇതുപോലെ ഒരു പടുതായിട്ട് മൂടിയിട്ട് അതിൻ്റെ മേളിൽ വല്ല കമ്പൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ ഇതുണ്ട് ഇങ്ങനെ വെള്ളമൊന്നും വീഴാതെ ഇങ്ങനെ കിടക്കും. കുറച്ച് 5-6 ദിവസം ഇങ്ങനെ കിടന്ന് കഴിയുമ്പം അത് കരിഞ്ഞ് ദേ ഇതുപോലെയാവും. ഇതുപോലെ കരിഞ്ഞ് ഇതുപോലെയാവും. അപ്പോൾ നമുക്ക് ഇങ്ങനെ മാറ്റി ഒന്ന് വലിച്ചാൽ മാത്രം മതി. ഇതുപോലെ കാട് കയറി കിടക്കുന്ന സ്ഥലങ്ങൾ പെട്ടെന്ന് അത് ഈ കാട് മാറി ഉണക്കി ഇത് ഉണക്കിയെടുക്കാൻ പറ്റുന്ന പുല്ല് അവിഞ്ഞു പോകുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് ഇത് കണ്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. ഇതുപോലെ പടുതയോ വല്ല ചാക്കോ ഒക്കെ എടുത്ത് ഇങ്ങനെ ആ പുല്ലിൻ്റെ മേളിൽ ഇട്ടിട്ട് ഒരു കമ്പൊക്കെ എടുത്ത് അതിൻ്റെ മേളിൽ വെച്ച് ഒരു 5-6 ദിവസം, ഒരു 3-4-5 ദിവസം ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഇതുപോലെ ഇതുണ്ടോ, ഇതുപോലെ കരിഞ്ഞ് കിട്ടും. അപ്പം നമുക്കിത് ചുമ്മാ ഇങ്ങനെ വലിച്ചാൽ മതി. ചുമ്മാ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ പുല്ലും ഇങ്ങ് പോരും. നമുക്ക് ഇത് മാറ്റിയിട്ട് കത്തിക്കുകയും ചെയ്യാം. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ ചെയ്തേക്കുന്ന ഒരു സംഭവമാണ്. ഇതിങ്ങനെ മൂടിയിട്ട് കഴിയുമ്പം ഇതുണ്ടോ, മൂടിയിട്ട് കഴിയുമ്പം അത് ഈർപ്പം അടിച്ച് ഉണങ്ങി പെട്ടെന്ന് ഉണങ്ങിപ്പോവും. നമ്മൾ ഇവിടെ സ്ഥിരം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഇവിടെ ഇങ്ങനെ കപ്പയൊക്കെ നട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാട് പറിക്കാനും നല്ല എളുപ്പമാണ്. ഇതുപോലെ ഇങ്ങനെ ഷീറ്റൊക്കെ ഇട്ട് മറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കാട് പറിച്ച് വലിയ അധ്വാനം ഇല്ലാതെ നമുക്ക് ഇത് പറിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ ഇതുണ്ടോ, നല്ല രീതി ഉണങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ചുമ്മാ തൂമ്പ വെച്ചൊന്ന് വലിച്ചാൽ മതി. അന്നേരം ഇങ്ങനെ അത് പുള്ളും അങ്ങ് പോന്നോളും. നമുക്ക് എന്തെങ്കിലും പറമ്പിലൊക്കെ നടാനുമൊക്കെ സൗകര്യമാണ്. ഇതിങ്ങനെ ഇട്ടേക്കുന്നത് കണ്ടിട്ട് പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഇതെന്നാ അതിനാ ഇങ്ങനെ ഇട്ടേക്കുന്നതെന്ന്. കാട് ഉണങ്ങിപ്പോകാൻ വേണ്ടി ഇട്ടേക്കുന്നൊരു പരിപാടിയാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് കാട് ഉണങ്ങി ഇതുപോലെ നല്ല രീതിയിൽ ഉണങ്ങി വരും. ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഇത് ഇങ്ങനെ ഉണങ്ങി വരും. നല്ല വെയിലടിച്ച് ഇത് ചൂടായി കഴിയുമ്പോൾ ഉണങ്ങി വരും. ഇതുപോലെ നല്ല രീതിയിൽ ഇത് നമ്മൾ നേരത്തെ ഇവിടെ ഇങ്ങനെ ഇട്ടതാണ്. എന്നിട്ട് ഉണങ്ങിയത് 2-3 ദിവസത്തിനുള്ളിൽ നമുക്കിതുപോലെ ഉണങ്ങി കിട്ടും. പെട്ടെന്ന് നമുക്ക് ഈ കാടെല്ലാം പറിക്കാൻ ഭയങ്കര എളുപ്പമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല എളുപ്പമുള്ളൊരു മാർഗ്ഗമാണ് കാട് പറിക്കാൻ, നല്ല എളുപ്പമുള്ളൊരു മാർഗ്ഗമാണിത്.